എല്ലാ പ്രേക്ഷകർക്കും Arabian Malayali Vlog എന്നീ ചാനലിലേക്ക് വീണ്ടും സ്വാഗതം. ഞാൻ ഈ ലൈവിൽ വരുന്നതിൻ്റെ ഉദ്ദേശം എന്താ അറിയോ? നിങ്ങളുടെയും കൂടിയും അഭിപ്രായങ്ങൾ അറിയാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ ഇന്നത്തെ വിഷയം പശു കൊലപാതകമാണ്. പശുവിൻ്റെ പേരിൽ മുസ്ലിങ്ങളെ മാത്രം കൊല്ലുക എന്നുള്ള ഒരു സിസ്റ്റമാണല്ലോ ഇപ്പോൾ ഇന്ത്യയിൽ കഴിഞ്ഞ പത്ത് പതിനൊന്ന് വർഷമായിട്ട് നടന്നുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ അതാണ് ഇന്നത്തെ വിഷയം. അപ്പോൾ ഈ വിഷയപരമായിട്ട് നിങ്ങളുടെ അഭിപ്രായം പെട്ടെന്ന് പെട്ടെന്ന് കൊമൻറ്റ് ബോക്സിൽ ഇടുക. കാരണം ഞാൻ ഈ വീഡിയോൻ്റെ അവസാനം നിങ്ങളുടെ എല്ലാവരുടെയും കൊമൻറ്റ്സ് വായിക്കുന്നതായിരിക്കും. അപ്പോൾ ഇങ്ങനെ ഒരു വീഡിയോ ഉണ്ടാക്കാനുള്ള ഉദ്ദേശം എന്താണെന്ന് വെച്ചാൽ, ഇപ്പോൾ ദാ വീണ്ടും ഒരു പശുക്കൊല നടന്നിരിക്കുകയാണ്. ഈ ഒരു ഇലക്ഷൻ കഴിഞ്ഞതിന് ശേഷം തന്നെ എത്ര നാൽപ്പതോളം പശു കടത്ത് ആരോപിച്ച് കൊന്നിട്ടുണ്ട് ആൾക്കാരനെ. മുസ്ലിങ്ങളെ കൊന്നിട്ടുണ്ട്, വേറെ ആരെയും കൊന്നിട്ടില്ല. പക്ഷെ ഇപ്പൊ നടന്ന ഈ ഒരു പശുക്കൊലക്കുള്ള പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ, ഇത് ഒരാള് പിന്നെ അതായത് ഒരു ഹിന്ദു തന്നെ ഒരു കാർ ഓടിക്കുക ഒരു കാർ ഓടിക്കുകയായിരുന്നു. അപ്പൊ ആരോ പറ ആരോ രഹസ്യവിവരം ചോർത്തി കൊടുത്തു ഈ ഗോരക്ഷകർക്ക്. ഗോരക്ഷകർ പറഞ്ഞിട്ടൊരു വിഭാഗമുണ്ട് ഉത്തരേന്ത്യയിൽ. അത് ഈ പോലീസിനേക്കാൾ പവർഫുൾ ആയിട്ടുള്ള ഒരു വിഭാഗമാണ്. ഇപ്പോൾ ഈ കേരളത്തിലെ ഡൻസാഫ് എന്ന് പറഞ്ഞിട്ട് മയക്കുമരുന്ന് പിടിക്കാനായിട്ടൊരു വിഭാഗം ഉണ്ടല്ലോ, പുതിയതുണ്ടാക്കിയ അവർ പിന്നെ കള്ളക്കടത്ത് നടത്തിയിട്ടൊക്കെയുള്ള പൈസ ഉണ്ടാക്കുന്നത്. അതിനേക്കാൾ പവർഫുള്ളാണ് ഈ ഗോരക്ഷകർ എന്ന് പറയുന്നത്. ഈ ഗോരക്ഷകർക്ക് ആയുധം കൊടുത്തിട്ടുണ്ട്. ഇവിടെ പലർക്കും ജീവൻ ജീവന് അപകടമുള്ളവർക്ക് തോക്ക് കൊടുക്കുന്നില്ല. പക്ഷെ ഗോരക്ഷകർക്ക് അധികാരി അധികാരി ആധികാരികമായിട്ട് തന്നെ തോക്ക് കൊടുത്തിട്ടുണ്ട്. അതില് പിന്നെ ഒരു ഒരാളുണ്ട്, മൂപ്പരെ പേര് ഞാൻ മറന്നു. മൂപ്പരനെ മൂപ്പര് രണ്ട് രണ്ട് മുസ്ലിങ്ങളെയാണ് മൂപ്പര് തീയിട്ട് കൊന്നത്. ആ മോനു മനേശ്വർ എന്നാണ് മൂപ്പരെ പേര്, മോനു മനേശ്വർ. നിങ്ങൾ അറിഞ്ഞിട്ടുണ്ടാവും, ഹരിയാന രാജസ്ഥാൻ ആ ഭാഗത്തൊക്കെ കൂടിയിട്ട് ഓപ്പറേറ്റ് ചെയ്യുന്ന ഒരു സംഘി ഭീകരനാണ്. അയാൾക്ക് ഒരുപാട് അനുയായികളുണ്ട്. അയാളുടെ കയ്യിലുള്ളത് തോക്കല്ല, അയാളുടെ കയ്യിൽ കയ്യിലുള്ളത് യന്ത്രത്തോക്കാണ്. അതൊക്കെ കൊണ്ട് നടക്കാം, കുഴപ്പമില്ല, അവർക്ക് അവർക്ക് നിയമങ്ങളൊന്നുമില്ല. അപ്പൊ ഈ ഗോരക്ഷകർക്ക് ആയുധം കൈവെക്കാന്ന് ആയുധം കൈവശം വെക്കാം എന്ന് മാത്രമല്ല, അത് ഉപയോഗിക്കുകയും ചെയ്യാം. അങ്ങനെ ഒരു പ്രത്യേക രീതിയിലുള്ള ഒരു നിയമമാണ് അവിടെ ഉള്ളത്. അങ്ങനെ ഇപ്പോ സംഭവിച്ചതെന്ന് വെച്ചാൽ, ഒരു ഹിന്ദു ഇങ്ങനെ കാർ ഓടിച്ചു പോവുകയായിരുന്നു. ഇവിടെ മതം പറയാനുള്ള കാരണം എന്താ അറിയോ? കാരണം അത് പറയണം. കാരണം സാധാരണ മുസ്ലിങ്ങളെയാണ് കൊല്ലാറ്, ഇതിപ്പോ ഹിന്ദുവിനെ കൊന്നിരിക്കുകയാണ്. അപ്പൊ ഹിന്ദു കാർ ഓടിച്ചു പോകുമ്പോൾ ആരോ വിവരം കൊടുത്തു ആ കാറിൻ്റെ ഉള്ളില് ഈ ഗോമ ഗോരക്ഷ ഗോ മാംസം ഉണ്ട് എന്ന് പറഞ്ഞ്. അതോടുകൂടി അതിനെ ഫോളോ ചെയ്ത് ഈ ഗുണ്ടകളൊക്കെ കൂടിയിട്ട് തോക്കൊക്കെ അതിനെ കാണിച്ച് ഫോളോ ചെയ്തപ്പോ ഇതിലുള്ളിലിരുന്നിരുന്ന ആൾക്കാർ വിചാരിച്ച് ഇത് പണം തട്ടാനും കാറ് തട്ടിക്കൊണ്ടുപോകാനുള്ള എന്തൊരു ഗ്യാങ് വരാന്നാ വിചാരിച്ചത്.
അപ്പോ പേടിച്ചിട്ട് അവർ രക്ഷപ്പെടാൻ വേണ്ടിയിട്ട് സ്പീഡ് കൂട്ടി കാറിന്റെ. അത് കണ്ടതോട് കൂടിയിട്ട് ഈ ഗോരക്ഷകർ എന്ന് പറയുന്ന ഈ ഇന്ത്യയെ രക്ഷിക്കാൻ വേണ്ടി വന്ന രാജ്യസ്നേഹികളുണ്ടല്ലോ, അവർ വിചാരിച്ച അതിൻ്റെ ഉള്ളിൽ മാംസമുണ്ടെന്ന് വിചാരിച്ചിട്ട് പിന്നാലെ തുടർ പിന്തുടർന്ന് മുപ്പത് കിലോമീറ്റർ അത്ര പിന്തുടർന്ന് മുപ്പത് കിലോമീറ്റർ അങ്ങനെ പിന്തുടർന്നിട്ട് ആ കാർ എന്തോന്ന് സ്ലോ ആയി. സ്ലോ ആയതോട് കൂടിയിട്ട് അതിനെ ഓവർടേക്ക് ചെയ്ത് വെടിവെക്കാൻ തുടങ്ങി. അവർക്ക് വെടിവെക്കാലോ, പോലീസ് കേസ് ഉണ്ടാവില്ല, പിന്നെ കോടതി ഇല്ല, ഒന്നുമില്ല, ഒക്കെ അവർ തന്നെയാണ്, ഗോരക്ഷകർ തന്നെയാണ്. കോടതിയും നിയമവും ഭരണഘടനയും പോലീസും പട്ടാളമൊക്കെ അവർ തന്നെയാണ്. വെടിവെച്ചു. വെടിവെച്ചപ്പോൾ അതിൽ കാറിൽ മൂന്ന് പേരുണ്ടായിരുന്നു. ഒരു സ്ത്രീ ഉണ്ടായിരുന്നു, പിന്നെ രണ്ട് പുരുഷന്മാർ. അതിലത്തെ ഒരാൾ മരിച്ചു. ഒരുത്ത ഒരാൾ മരിച്ചു. മൂപ്പരെ പേര് ആര്യൻ മിശ്ര എന്നാണ്. മൂപ്പര് ബ്രാഹ്മണൻ അത്ര, അത് ഇപ്പോഴാണ് അറിഞ്ഞത്. അങ്ങനെ അയാൾ മരിച്ചു. മറ്റുള്ളവർക്കൊക്കെ കുറേശ്ശെ പരിക്കൊക്കെ പറ്റി. അപ്പോഴാണ് ഇവർ അകത്ത് വന്ന് നോക്കുമ്പോഴാണ് പിന്നെ അതിൽ ഹിന്ദുക്കൾ ഇരിക്കുകയാണ്, പൊട്ടും കാര്യങ്ങളൊക്കെ തൊട്ടിട്ടുണ്ട്, മാത്രമല്ല സ്ത്രീ ഉണ്ട്. അങ്ങനെ ഈ ഗോരക്ഷകന്മാരൊക്കെ തിരിച്ചുപോയി. തിരിച്ചുപോയി അത് പിന്നെ പ്രശ്നങ്ങളായി. കാരണം മുസ്ലിമിനെ കൊന്നാ പിന്നെ പ്രശ്നമൊന്നും ഉണ്ടാവില്ല, അത് പിന്നെ മുസ്ലിങ്ങൾ അങ്ങനെ തന്നെയാണല്ലോ, പശുവിനെ കടത്തുന്നവരാണല്ലോ എന്ന് പറഞ്ഞാൽ അത് ഒഴിവാക്കുമായിരുന്നു. പക്ഷെ ഇത് ഹിന്ദു മരിച്ച കാരണം പിന്നെ അത് വലിയ പ്രതിഷേധത്തിന് വകയൊരുക്കിയപ്പോ ഗോരക്ഷകർ വന്നിട്ട് മാപ്പ് പറഞ്ഞിരിക്കുകയാണ്, പുഷ്പം പോലൊരു മാപ്പ്. അപ്പൊ ഹിന്ദുവിനെ കൊന്നപ്പോ ഒരു മാപ്പ് പറയാനെങ്കിലും വന്നു. മുസ്ലിം ആണെങ്കിൽ ആ ഗോമാംസം കൊണ്ടുപോയ ആൾക്കാരനെ കൊല്ലുകയും ചെയ്യും, അവരുടെ വീട്ടിലേക്ക് വന്നിട്ട് ആ വീട് ബുൾഡോസർ വെച്ച് തകർക്കുകയും ചെയ്യും. അപ്പോ ഇങ്ങനെ വന്ന സ്ഥിതിക്ക് ഇപ്പോ ആ ഈ എന്താ പറയാ ആര്യൻ മിശ്ര ഉണ്ടല്ലോ, ആര്യൻ മിശ്രയുടെ അമ്മ, കാരണം മകൻ മരിച്ചല്ലോ, അപ്പൊ അമ്മ രംഗത്ത് വന്നിട്ട് കുറച്ച് കാര്യങ്ങൾ പറഞ്ഞിട്ടുണ്ട്. പക്ഷെ അതിന് മുമ്പ് ഇവിടെ ഈ ഒരു പോസ്റ്റ് കാണുന്നുണ്ടോ എന്ന് അറിയില്ല. ഈ ഒരു പോസ്റ്റിൽ എന്താ എഴുതിക്കണ് പറഞ്ഞുതരാം. ഇതിൽ പറയുന്നത്, മുസ്ലിങ്ങൾ മനുഷ്യരല്ലേ, നിങ്ങൾ എന്തിനാണ് അവരെ കൊല്ലുന്നത് എന്നാണ് ആര്യൻ മിശ്ര പറഞ്ഞ ഈ ഒരു ഉയർന്ന ജാതിക്കാരന്റെ അമ്മ പറഞ്ഞത് എന്നാണ് ഈ ഒരു പോസ്റ്റിൽ പറയുന്നത്. അപ്പൊ അതിനെക്കുറിച്ചൊരു കൗണ്ടറോട് പറയാണ്, മുസ്ലിം ആണെന്ന് കരുതിയാണ് അവന് നേരെ വെടി ഉതിർത്ത വെടി ഉതിർത്തതെന്നും ബ്രാഹ്മണനാണെന്ന് അറിഞ്ഞിരുന്നെങ്കിൽ അങ്ങനെ സംഭവിക്കില്ലായിരുന്നു എന്നും ഉള്ള മാപ്പപേക്ഷയുമായി ഗോരക്ഷ ഗുണ്ടകൾ രംഗത്തെത്തിയതിന് പിന്നാലെയാണ് ഉമയുടെ പ്രതികരണം. ഉമ, ഈ ആര്യൻ മിശ്രയുടെ മാതാവാണ് ഉമ. അപ്പൊ അവ ഈ ഉമ പറഞ്ഞ സ്ത്രീയോട് വന്ന് മാപ്പ് പറയാണ് ഗോരക്ഷകർ. അപ്പൊ മാപ്പുള്ളൂ കേട്ടോ, കേസൊന്നുമില്ല, കേസും കാര്യങ്ങളൊന്നുമില്ല, അവർക്ക് വെടിക്കാനുള്ള അവകാശമൊക്കെ ഉണ്ട്.
അപ്പൊ അവർ പറയാണ്, ഇത് നിങ്ങളുടെ മകൻ ഒരു ബ്രാഹ്മണനാണെന്ന് അറിഞ്ഞിരുന്നെങ്കിൽ ഞങ്ങൾ വെടിവെക്കില്ലായിരുന്നു, ഞങ്ങൾ അതിൽ ഖേദിക്കുന്നു എന്ന് പറഞ്ഞിട്ട് ആ മാതാവിനോടൊന്ന് പറഞ്ഞിരിക്കുകയാണ്. അപ്പോ ഒന്ന് ചിന്തിച്ചോക്കണം, എന്താ ഏ ഇന്ത്യ എന്ന് പറയുന്നത് ഇപ്പോ ശരിക്കും ഒരു പരിഹാസ്യമായിട്ടുള്ള ഒരു രാജ്യമായി മാറിക്കൊണ്ടിരിക്കുകയാണോ എന്ന് സംശയിക്കേണ്ടി വരും. ഇനി ആ ഉമ എന്ന് പറയുന്ന സ്ത്രീ മകൻ നഷ്ടപ്പെട്ടതിന് ശേഷം വന്നിരുന്ന് സംസാരിക്കുന്ന ഒരു ചെറിയ വീഡിയോ നമുക്കൊന്ന് കാണുക. അപ്പൊ നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ എഴുതിട്ടോ, ഈ വിഷയകരമായിട്ട് നിങ്ങളുടെ അഭിപ്രായങ്ങൾ എഴുത്. എന്തൊക്കെ എഴുതാനുള്ളത് വെച്ചാല് ഏഹ് ഇവന്മാരുടെ കുറെ അറവുശാലകളുണ്ടല്ലോ. ഞാൻ എൻ്റെ എല്ലാ വീഡിയോയിലും പറയാനുള്ളതാണ്. നിങ്ങൾക്ക് പുതിയ വല്ല വിവരമുണ്ടെങ്കിൽ അവിടെ എഴുതിയാൽ ഞാൻ ഇത് വായിക്കുന്നതായിരിക്കും. അപ്പൊ അവിടെ അമ്മ പറയുന്നു,
मुसलमान समझ के गोली, मुसलमान का इंसान नहीं है। मुसलमान समझ के रोड चल रहा है, बेगुनाह मुसलमान फैमिली लेके चल रहा है, कैसे चला, क्यों मुसलमान को मार दिया? जो कोई गुनाहगार होगा उसी को मारने का हक है, वो भी गोली मारने का हक नहीं है। पुलिस को बताओ क्यों मारेंगे मुसलमान को?
पावर किसने?
मुसलमान हमारे भाई नहीं है क्या?
बताया कि ये दो आदमी
कितने मुसलमान है पड़ोस में, वो हमारी रक्षा करते हैं, भाई है, बहन मानती हूँ मैं।
नाम नहीं लिखवाया था। नाजायज कोई निर्दोष
सर बस यही हमारी रिक्वेस्ट है, आप जितना कोशिश हो हमें न्याय चाहिए।
उन्नीस सौ चौरासी में इंदिरा को गोली लगी।
കണ്ടല്ലേ പറയുന്നത്, ആ ആര്യൻ മിശ്ര, മരിച്ച ആര്യൻ മിശ്ര ഉണ്ടല്ലോ, ആ ആളുടെ അമ്മ പറയാണ്, എൻ്റെ അയൽപക്കത്തൊക്കെ നിറച്ച് മുസ്ലിങ്ങളാണ്, എപ്പോ ഞങ്ങൾക്ക് എന്ത് സഹായം വേണമെങ്കിലും ഓടി വരും, ഞങ്ങൾ സഹോദരി സഹോദരന്മാരെ പോലെയാണ് ജീവിക്കുന്നത്, പിന്നെ എന്തിനാണ് മുസ്ലിങ്ങളെ എങ്ങനെ ടാർഗറ്റ് ചെയ്ത് കൊല്ലുന്നത് തുടങ്ങിയ കാര്യങ്ങളാണ് പറയുന്നത്. ഈ മുസ്ലിങ്ങൾ എന്താ മനുഷ്യരല്ലേ എന്നും ചോദിക്കുന്നുണ്ട്. മനുഷ്യരും മുസ്ലിങ്ങൾ മനുഷ്യരല്ലേ എന്നുള്ള ചോദ്യം ഇപ്പൊ വരാൻ കാരണം ഇങ്ങനെ ഒരു എന്താ പറയാ ഹിന്ദു മരിച്ചത് കാരണം. ഇല്ലാന്നുണ്ടെങ്കിൽ എല്ലാവരും അവരവരുടെ ജീവിതത്തിൽ മുഴുകി നടക്കുകയാണ്. അല്ലാതെ പോയി പത്ത് നാൽപ്പത് മുസ്ലിങ്ങളെ ഈ ഒരു രണ്ട് മാസത്തിൽ തന്നെ കൊന്നിട്ട് ആരും അറിഞ്ഞില്ല എന്ന് പറയാൻ പറ്റില്ലല്ലോ. അപ്പൊ ഈ രൂപത്തില് ഒരു വെള്ളരിക്ക പട്ടണമായി മാറിയിരിക്കുകയാണ് ഇന്ത്യ എന്ന് പറയുന്നത്. എന്നാലോ ഇങ്ങനെയൊക്കെ സംഭവിക്കുമ്പോഴും ഇപ്പൊ വളരെ വളരെ എന്താ പറയുക വളരെ കഷ്ടപ്പെട്ടിട്ടാണ് ഈ രാഹുൽ ഗാന്ധി വരെ ഈ ഒരു സംഗതിനെ കുറിച്ച് പ്രതികരിച്ചത്. അത് തന്നെ പശുക്കൊല എന്നൊന്നും പറഞ്ഞിട്ടില്ല. ആകെ പറഞ്ഞത് എന്താന്ന് വെച്ചാൽ മുസ്ലിങ്ങൾക്കെതിരെ ആക്രമണം പെരുകുന്നു, അത് നല്ല കാര്യമല്ല എന്ന് മാത്രമാണ് ഈ പിന്നെ രാഹുൽ ഗാന്ധി പറഞ്ഞത്. എന്നല്ലാതെ മൂപ്പരൊന്നും വലിയ പ്രതികരണമില്ല. ഈ ആയിരക്കണക്കിന് മുസ്ലിങ്ങളെ വീട് ബുൾഡോസർ വെച്ച് തകർത്തു. ആ സമയത്തൊന്നും രാഹുൽ ഗാന്ധി ഒരു അക്ഷരം മിണ്ടിയിട്ടില്ല. ഇന്ത്യ സഖ്യം പറഞ്ഞിട്ട് നമ്മൾ കുറെ പിന്തുണച്ച് നടന്നല്ലോ, അവന്മാരൊന്നും തന്നെ ഒരു അക്ഷരം പറഞ്ഞിട്ടില്ല. പിന്നെ മനസ്സിലാക്കേണ്ടത്, ഇവർക്ക് ഇത്ര വലിയൊരു ഈ ഗോമാതാവിനോട് ഇത്ര സ്നേഹം ഉണ്ടെന്നുണ്ടെങ്കിൽ എന്തുകൊണ്ടാണ് ഇതിപ്പോ എല്ലാവരും ചോദിക്കുന്ന സംഗതിയാണ്, നിങ്ങളും ചോദിക്കുന്നുണ്ടാവും, നിങ്ങളുടെ മനസ്സിൽ ഉദിക്കുന്ന ചോദ്യമാണ്, എന്നാലും ചോദിക്കുകയാണ്, എന്തുകൊണ്ടാണ് ഈ ആർ എസ് എസ്സുകാർ ഒരുപാട് അറവുശാല നടത്തുന്നുണ്ടല്ലോ, അവരെ നടത്തുന്നുള്ളൂ കേട്ടോ, വേറെ ആർക്കും ധൈര്യമില്ലല്ലോ. വേറെ മുസ്ലിങ്ങളെങ്ങാനും ഒരു അറവുശാല നടത്തി അവിടെ വന്നിട്ട് തീ വെക്കും, ആ സമയത്ത് ഭയങ്കര സ്നേഹമായിരിക്കും പശുമാതാവിനോട്. അപ്പൊ ഈ ആർ എസ് എസ്സുകാർ നടത്തുന്ന അറവുശാലകളുടെ നേരെ എന്താണ് ഈ തോക്കായിട്ട് പോകാത്തത്? ഈ അധികാരികൾ തോക്ക് കൊടുത്തിട്ടുള്ളത് ഇങ്ങനെ ഗോമാതാവിനെ കൊല്ലുന്നവരെ കൊല്ലാനാണല്ലോ. അപ്പൊ എന്തുകൊണ്ടാണ് ഗോമാതാവിനെ തന്നെയാണല്ലോ കൊല്ലുന്നത് ആർ എസ് എസ്സുകാർ അവരുടെ അറവുശാലയിൽ, എന്തുകൊണ്ടാണ് അവിടെ പോയിട്ട് കൊല്ലാത്തത്? പിന്നെ ഈ പശു കടത്ത്, പശു കടത്ത് എന്താണ് ഈ പശു കടത്ത്? കള്ളക്കടത്ത് എന്ന് കേട്ടിട്ടുണ്ട്, സ്വർണ്ണക്കടത്ത് എന്ന് കേട്ടിട്ടുണ്ട്, എന്താണ് ഈ പശുക്കടത്ത്? ഈ ഇന്ത്യയുടെ ഉള്ളിൽ പശുക്കളെ എങ്ങോട്ട് വേണമെങ്കിലും കൊണ്ടുപോകാം, ഒരു തടസ്സവുമില്ല. ഇന്ത്യയുടെ ഉള്ളിലെ ടാക്സ് ഒന്നുമില്ല. ഇന്ത്യയുടെ ഉള്ളിൽ പശുവിനെ അങ്ങോട്ടും ഇങ്ങോട്ടും കൊണ്ടുപോകാൻ ടാക്സ് ഒന്നുമില്ല. ചിലപ്പം ഈ എന്താ പറയാ ഒരു ചുങ്കം കൊടുക്കാനുണ്ടാവും. ഇപ്പൊ ഈ ടോൾ, ഈ ചില റോഡൊക്കെ ഉപയോഗിക്കുമ്പോൾ ടോൾ കൊടുക്കൂലേ, അതേപോലത്തെ വല്ല ഈ ബോർഡർ ക്രോസ് ചെയ്യുമ്പോൾ ഒരു ചുങ്കം കൊടുക്കാൻ കൊടുക്കാനുണ്ടാവും. എന്നല്ലാതെ ആ പശു, ഒരു പശുവിന് എത്ര ടാക്സ്, പശുവിനെ നീ കടത്താൻ അവിടെ നിങ്ങോട്ട് കൊണ്ടുവരാൻ പാടില്ല എന്നൊക്കെ പറഞ്ഞിട്ട് അങ്ങനത്തെ ഒരു നിയമമൊന്നുമില്ല. അപ്പൊ എന്താണ് ഈ പശു കടത്ത്? അത് മാത്രമല്ല, ഹരിയാനയുടെ ഉള്ളിൽ തന്നെ, ഈ ഹരിയാനയുടെ ഉള്ളിൽ, ഹരിയാന പറഞ്ഞ സംസ്ഥാനത്തിന്റെ ഉള്ളിൽ അങ്ങോട്ടും ഇങ്ങോട്ടും പശുവിനെ കൊണ്ടുപോയാൽ അതിനെയാണ് പശു കടത്ത് എന്ന് പറയുന്നത്. അതെങ്ങനെയാണ് പശു കടത്താവുക? സംസ്ഥാനത്തിനുള്ളിൽ, ഇപ്പൊ കേരളത്തിന്റെ ഉള്ളിൽ തൃശ്ശൂരിൽ നിന്ന് പിന്നെ എറണാകുളത്തേക്ക് ഒരു വണ്ടി നിറച്ചും കന്നുകാലികളെ കൊണ്ടുപോയി കൂട്ടുക, അത് മൂരി പോത്ത് ഇതൊക്കെ ആയിരിക്കും കേട്ടോ. പക്ഷെ എന്താ പറയാ, പശു, ഞങ്ങളുടെ പശു, ഞങ്ങളുടെ പശു എന്നാ പറയാ. അപ്പോ ഈ തൃശ്ശൂരിൽ നിന്ന് എറണാകുളത്തേക്ക് കൊണ്ടുപോയി കഴിഞ്ഞാൽ അതെങ്ങനെ കടത്താവുക? ഒരു നിയമമില്ലല്ലോ. അതായത് ഈ കേരളത്തിനുള്ളിലേക്ക് ഉള്ളിൽ അങ്ങോട്ടും ഇങ്ങോട്ടും എന്ത് വേണമെങ്കിലും കൊണ്ടുപോകാലോ. ഇനി കേരളത്തിലെ പുറത്തേക്ക് കൊണ്ടുപോവുക, അല്ലെങ്കിൽ തമിഴ്നാട്ടിൽ നിന്നിട്ട് കൊണ്ടുവരിക, അല്ലെങ്കിൽ കർണാടക, അതൊക്കെ തന്നെ ലീഗലാണല്ലോ. അതിന് പ്രത്യേകിച്ച് ഒരു എന്താണ് പറയാ, കടത്താൻ പാടില്ല പറഞ്ഞ നിയമമൊന്നുമില്ലല്ലോ. ഇപ്പൊ ഈ സ്വർണം പറഞ്ഞ സാധനം വിദേശത്തു നിന്ന് കൊണ്ടുവരുമ്പോ അത് ടാക്സ് ടാക്സബിൾ ആണ്, അത് ഒളിച്ച് കടത്താൻ പാടില്ല, ടാക്സ് കൊടുത്തിട്ട് വേണം കൊണ്ടുവരാൻ. അങ്ങനെ വല്ല നിയമമുണ്ടോ ഈ പശുവിന്റെ കാര്യത്തിൽ? ഇല്ലല്ലോ. പക്ഷെ പശു കടത്ത് പശു കടത്ത് പറഞ്ഞു പറഞ്ഞിട്ട് ഇപ്പൊ സംഘികൾ പറയുന്നത് ആ അത് വെടിവെച്ചത് പശു കടത്തിയിട്ടല്ലേ എന്ന് പറയുന്നുണ്ട്. അല്ല, ഞാൻ ചോദിക്കട്ടെ, ഈ ആർ എസ് എസ്സുകാരുടെ അറവുശാലകളിൽ ദശലക്ഷക്കണക്കിന്, ആയിരം പതിനായിരം അല്ല, ദശലക്ഷക്കണക്കിന് പശുക്കളെയാണ് കൊല്ലുന്നത്. അപ്പൊ ഈ പശുക്കളൊക്കെ ആ സ്ഥലത്തുള്ള മാത്രമാണ്. മഹാരാഷ്ട്രയിൽ തന്നെ എട്ടോ പത്തോ ആർ എസ് എസ്സുകാരുടെ അറവുശാല ഉണ്ട് മഹാരാഷ്ട്രയിൽ മാത്രം. ഉത്തർപ്രദേശിൽ ഏതാണ്ട് ഇരുപത്തഞ്ചിൽ കൂടുതലുണ്ട്, ഗുജറാത്തിലും ഏതാണ്ട് ഇരുപത്തഞ്ചിൽ കൂടുതലുണ്ട്. അത് നടത്തുന്നത് ഫുൾ ബ്രാഹ്മണരാട്ടോ. അതാ ഏറ്റവും രസം. ഏഹ് പശുക്കളുടെ കൈകൊണ്ട് തൊടുന്നില്ല, അവരാണ് നടത്തുന്നത്. അപ്പൊ അവിടെ വരുന്ന ഈ പത്ത് ലക്ഷം ഇരുപത് ലക്ഷം പശുക്കള് പ്രതിവർഷം ഒരു കോടിയുടെ അടുത്തൊക്കെ ഉണ്ടാവും. കാരണം അത്രയും നാല് ബില്യൺ അഞ്ച് ബില്യൺ ഡോളറുടെ വരുമാനമാണ്. ബില്യൺ ഡോളർ, ഡോളറാട്ടോ പറഞ്ഞ്, ഇന്ത്യൻ റുപ്പീസ് അല്ല. അത്രയും വരുമാനം ഉണ്ടാക്കുന്ന ഒരു ബിസിനസ്സാണ് ഈ പശു എന്ന് പറയുമ്പോൾ. എത്ര പശുവിനെ കൊല്ലുന്നുണ്ടാവും?
അപ്പൊ ആ പശുക്കളൊക്കെ ആ സംസ്ഥാനത്തിലത്തെ മാത്രമാണോ? അവിടുന്ന് ഇവിടുന്നൊക്കെ കൊണ്ടുവരേണ്ടി വരില്ലേ? ഇനി അതിന്റെ പുറമെയാണ് ഈ മോദിയുടെ അടുത്ത ചങ്ങായിയായിട്ടുള്ള അദാനി, അംബാനി ഉണ്ടോന്ന് അറിയില്ല, അദാനി, ഇവർക്ക് പിന്നെ ലൈവ് സ്റ്റോക്ക് ബിസിനസ് ഉണ്ട്. എന്താണ് ലൈവ് സ്റ്റോക്ക് ബിസിനസ്? വലിയ വലിയ ബാർജ് ഉണ്ടല്ലോ, ബാർജ്, വലിയ കപ്പല്, ബാർജ്. ആ ബാർജിൽ കുറെ വൈക്കോലും അതുപോലെ തന്നെ വെള്ളം അതൊക്കെ ഇങ്ങനെ സൂക്ഷിച്ചിട്ട് അതില് ചിലപ്പം ഒരു ബാർജിൽ ഒരു അയ്യായിരം മുതൽ പതിനായിരം വരെ പശുക്കളെ അന്യരാജ്യത്തേക്ക് അയക്കാണ്. അന്യരാജ്യത്തേക്ക് അങ്ങനെ ജീവനോടെ അയക്കാണ്, വെട്ടിമുറിക്കാതെ തന്നെ. വെട്ടിമുറിച്ചിട്ട് വേറെ പാക്കറ്റാക്കി അയക്കുന്നുണ്ട്. ഇത് വെട്ടിമുറിക്കാതെ അയക്ക അയക്കുന്ന ഒരു ഇതുണ്ട്. ചില രാജ്യങ്ങൾക്ക് ആവശ്യങ്ങൾ വളരെ കൂടുതലായിരിക്കും. ലൈവ് സ്റ്റോക്ക് അങ്ങനെ കൊണ്ടു കൊണ്ടുപോകുന്നുണ്ട്. ഒരു ദിവസം തന്നെ എട്ടും പത്തും ബാർജാണ് മുന്ദ്ര പോർട്ടിൽ നിന്ന് പോകുന്നത്. അതിൻ്റെയൊക്കെ വീട് എടുത്തിട്ട് ഇഷ്ടംപോലെ ആൾക്കാർ ട്വിറ്ററിലൊക്കെ ഇടുന്നുണ്ട്. എന്താണ് അതിനൊന്നും ഒരു തടസ്സമില്ലാത്തത്? ഇന്ത്യയിലത്തെ ഇത്രയും വിലപിടിപ്പുള്ള ദൈവങ്ങളെയാണ് ഈ കയറ്റുമതി കയറ്റിയിട്ട് കണ്ണി കണ്ട ക്രിസ്ത്യൻ രാജ്യങ്ങളിലേക്കും മുസ്ലിം രാജ്യത്തേക്കൊക്കെ കയറ്റുമതി ചെയ്യുന്നത്. എന്താണ് പറയാത്തത്? എന്താണ് അവിടെ പോയിട്ട് വെടിവെച്ച് കൊല്ലാത്തത്? ഇത് പറയുമ്പോൾ എല്ലാവർക്കും മൗനമാണ്, മറുപടി ഇല്ല. ആർ എസ് എസ്സുകാർ പശുവിനെ കൊല്ലുന്നു എന്ന് പറയാം, അത് പ്രശ്നമില്ല. അതിപ്പോ പശു മാത്രമല്ല കേട്ടോ, അതിപ്പോ എല്ലാ സംഗതിയും തന്നെയാണ്. അതായത് ഈ ദളിത് സ്ത്രീകളിലൊക്കെ ബലാത്സംഗം ചെയ്യും ഈ പറയുന്ന ആർ എസ് എസ് ഭീകരന്മാരൊക്കെ. അതുപോലെ തന്നെ ഈ അമ്പലത്തിലൊക്കെ ഇട്ടിട്ട് ബലാത്സംഗം ചെയ്യും ദളിത് സ്ത്രീകളെ അവിടെ പൂജയ്ക്ക് വരുന്ന ആ സമയത്ത് ഈ ദളിത് വിഭാഗങ്ങളുടെ ഒരു അക്ഷരം ഉണ്ടൂല. ഏഹ് അവർ അറിഞ്ഞ ഭാവം തന്നെ നടക്കൂല. പറയുമ്പോ വാർത്തകൾ എല്ലാ പേപ്പറിലും വരുന്നുണ്ടാവും, പക്ഷെ ദളിത് വിഭാഗങ്ങളൊന്നും തിരിഞ്ഞു നോക്കൂല. ആ സമയം മിനിഞ്ഞാന്നൊരു സംഭവം ഉണ്ടായി. ഏതോ ഒരു ഈ മുസ്ലിം നാമധാരി, അങ്ങനെ പറയാനേ പറ്റുള്ളൂ മുസ്ലിം നാമധാരി, കാരണം മുസ്ലിം ഒരു ഇസ്ലാമിക വിശ്വാസമുള്ള ആൾക്കാർ ബലാത്സംഗം ചെയ്യൂലല്ലോ, സ്ത്രീകൾ ഇത് അകന്നു നിൽക്കും. ഇത് ഇയാൾ ഈ മുസ്ലിം നാമധാരി ഒരു പെണ്ണിനെ പീഡിപ്പിച്ചു. ആ പെണ്ണാണെങ്കിൽ ഒരു ദളിത് വിഭാഗത്തിൽപ്പെട്ടാണ്. അപ്പൊ ഭയങ്കര ഉഷാറ്. ഏഹ് ഇന്ത്യയില് പതിനായിരക്കണക്കിന് ദളിത് സ്ത്രീകളെ ബലാത്സംഗം ചെയ്ത് കൊല്ലുമ്പോ ഇല്ലാത്ത ഉശിര് മുസ്ലിം നാമധാരി ഒരു സ്ത്രീനെ ബലാത്സംഗം ചെയ്തപ്പോ നേരെ പോയിട്ട് അയാളുടെ വീടും ആ പരിസരത്തെ മുഴുവൻ മുസ്ലിങ്ങളുടെ വീടും തീ വെച്ചു. എങ്ങനെയുണ്ട്? അപ്പൊ അതിന് ഭയങ്കര ഉശിരാണ്. മുസ്ലിങ്ങളുടെ നേരെ എല്ലാവർക്കും കുരച്ച് ചാടാൻ ഭയങ്കര ഉശിരാണ്. അതേ സമയത്ത് ഇത് വർഷത്തിൽ ഒരു സ്ത്രീനെയാണ് ഇങ്ങനെ ഒരു സംഭവം ഉണ്ടായത്, ഒരു മുസ്ലിം നാമധാരി ഇങ്ങനെ ആക്രമിച്ചു. പക്ഷെ ഒരു വർഷത്തില് പതിനായിരക്കണക്കിന് ദളിത് സ്ത്രീകളെ കൊല്ലുമ്പോ ഒരാൾക്ക് ഒരു അനക്കില്ല. അതേപോലെ തന്നെയാണ് ഇതും, അതേപോലെ തന്നെ പശുവിടെ കാര്യത്തിലും. അതായത് ആർ എസ് എസ്സുകാർ എത്ര പശുവിനെ കൊന്നോട്ടെ ഞങ്ങൾക്ക് പ്രശ്നമില്ല, പക്ഷെ ആ പശുവിനെ മുസ്ലിങ്ങൾ തൊട്ടാൽ ഞങ്ങൾക്ക് പ്രശ്നമെന്ന് പറഞ്ഞിട്ടാണ് ഇതൊക്കെ ചെയ്യുന്നത്. ഇനി മനസ്സിലാക്കേണ്ടത്, ഈ പശു എന്ന് പറഞ്ഞ സംഗതി ഉണ്ടല്ലോ, ഇതങ്ങനെ ഒരു വംശനാശം വന്ന് പോവാത്തൊരു സാധനമാണ്. കാരണം ഈ ആർ എസ് എസ്സുകാരുടെ അറവുശാലയിൽ തന്നെ ഒരു ദിവസം തന്നെ ലക്ഷക്കണക്കിന് പശുക്കളെ കൊല്ലുന്നുണ്ടല്ലോ. ഇപ്പൊ സിംഹങ്ങളെ അല്ലെങ്കിൽ മയിലിനെ അല്ലെങ്കിൽ പുലിനെ അല്ലെങ്കിൽ അങ്ങനത്തെ പിന്നെ വേറൊരു സാധനത്തിന് ലക്ഷക്കണക്കിന് ഒരു ദിവസം കൊന്നിട്ടുണ്ടെങ്കിൽ വംശനാശം വരുമല്ലോ, വരില്ലേ? പക്ഷെ പശുവിന് വംശനാശം പറഞ്ഞ സാധനമില്ല. എത്ര കൊന്നാലും അതിന് പത്തിരട്ടി ഉണ്ടായിക്കൊണ്ടിരിക്കുകയാണ്.
അപ്പൊ അങ്ങനെ വംശനാശം വരാത്തൊരു സാധനമാണ് ഈ പശു എന്ന് പറയുന്നത്. അപ്പൊ അതിനെന്തുകൊണ്ടാണ് കൊല്ലരുത് കൊല്ലരുത് എന്ന് പറയുന്നത്? ഇഷ്ടം പോലെ മാതാക്കളുണ്ടല്ലോ. ഒരു പിന്നെ മുസ്ലിങ്ങൾ ഇനിയിപ്പോ മാതാക്കളെ തിന്നാൽ തന്നെ വേറെ ലക്ഷക്കണക്കിന് മാതാക്കൾ അവിടെ തന്നെ ഉണ്ടല്ലോ. ആ മാതാക്കളെ ആർ എസ് എസ് കൊല്ലുന്നുണ്ട്, അത് വേറെ കാര്യം. അങ്ങനെ ഈ മാതാക്കളൊക്കെ കൂടി പെറ്റ് പെരുകിയിട്ട് ഇപ്പൊ എന്താ സംഭവം എന്ന് അറിയോ? നിരവധി പ്രകൃതി പ്രശ്നങ്ങളാണ് വന്നുകൊണ്ടിരിക്കുന്നത്. പ്രകൃതിക്ക് തന്നെ വലിയ കെടുതിയാണ് വന്നുകൊണ്ടിരിക്കുന്നത് വന്നുകൊണ്ടിരിക്കുന്നത്. അതില് പിന്നെ ഒരു സംഭവം ഇപ്പൊ അടുത്തുണ്ടായത്, ഈ കർഷകര് വയസ്സായ പശുക്കളുണ്ടല്ലോ, ഈ പശുക്കളെ വിൽക്കാനും പറ്റൂല. വിറ്റിട്ടുണ്ടെങ്കിലും പിന്നെ ഈ മുസ്ലിങ്ങൾക്ക് മാത്രം, മുസ്ലിങ്ങളെ വധിക്കും പശുക്കളെ വിറ്റിട്ടുണ്ടെങ്കിൽ. പക്ഷെ ദളിതരിനെ കൊല്ലൂല, പക്ഷെ അവരെ അടിച്ച് ചമ്മന്തിയാക്കും. അപ്പൊ ദളിത് വിഭാഗങ്ങൾക്ക് ഈ പശുവിനെ വിൽക്കാനും പറ്റുന്നില്ല, വാങ്ങാനും പറ്റുന്നില്ല. അപ്പൊ ഈ വയസ്സായ പശുക്കൾ എന്താ ചെയ്യാ? നല്ല സുഖം, എല്ലാവരും കൂടി കൊണ്ടുപോയിട്ട് ഇപ്പൊ അടുത്തുണ്ടായ സംഭവമാണ്, മധ്യപ്രദേശിലാ തോന്നുന്നുണ്ട്. പിന്നെ ആയിരക്കണക്കിന് പശുക്കളെ പുഴയിലേക്ക് തട്ടി, ജീവനോടെ പുഴയിലേക്ക് തട്ടി. പുഴയിലുണ്ട് ഇങ്ങനെ പശുക്കൾ ഒലിച്ചു വരുന്നത്. ഏഹ് മറ്റെന്താ പറയാ, കേരളത്തിലത്തെ ഈ മാംസം കച്ചവടം ചെയ്യുന്ന ആൾക്കാരുണ്ടല്ലോ, ഇറച്ചി കച്ചവടക്കാർ, അവർ കണ്ടിട്ടുണ്ടെങ്കിൽ അത്ഭുതപ്പെടും. ആയിരക്കണക്കിന് പശുക്കൾ വയസ്സായത് ഇങ്ങനെ വെള്ളത്തിൽ കൂടെ ഒഴുകി പോവാണ്. ഒക്കെ പിന്നെ മുങ്ങിച്ചാവൂട്ടോ. അപ്പൊ അതൊന്നും കുഴപ്പമില്ല. അപ്പൊ ഇത് പ്രകൃതിക്ക് വലിയ ദോഷം വരുത്തുകയാണ്. കാരണം ആ പുഴ നശിക്കല്ലേ. എന്നാലോ ഈ ആൾക്കാർക്ക് വേറെ മാർഗമുണ്ടോ? ഇല്ല. കാരണം ഈ പശുക്കളെ വേറെ എന്ത് ചെയ്താലും ആ ആളുടെ കഴുത്തറുത്തെടുക്കും. അപ്പൊ അതുകൊണ്ട് അങ്ങനെ ചെയ്യുന്നു. അതൊരു വശം. രണ്ടാമത്തത്, ഇത് പെറ്റുപെരുകാണല്ലോ, വംശനാശം വരാത്തൊരു സംഗതിയാണല്ലോ ഈ സാധനം. ലോകം മുഴുവൻ പശുക്കളെ തിന്നുന്നുണ്ട്, ഏഹ് മാതാക്കളെ പൊരിച്ച് തിന്നുന്നുണ്ട്. പക്ഷെ ഇന്ത്യയിൽ മാത്രം, ഇന്ത്യയിലും പൊരിച്ച് തിന്നുന്നുണ്ട്, ഇഷ്ടംപോലെ വയറ് നിറച്ച് വെട്ടി വിഴുങ്ങുന്നുണ്ട്. അതിന്റെ ശേഷമാണ് ഇത് ഞങ്ങളുടെ മാതാവെന്ന് പറയുന്നത്. അപ്പൊ ഈ പെറ്റുപെരുകൽ കാരണം റോട്ടിൽ, അത്ഭുതം എന്ന് പറയട്ടെ, ചിലപ്പോൾ കേരളത്തിലില്ലായിരിക്കാം, കേരളത്തിലുണ്ടെന്നാണ് കേട്ടത്, പശുക്കൾ റോട്ടിൽ അലഞ്ഞു തിരിഞ്ഞ് നടക്കുകയാണ്. കേരളത്തിൽ തന്നെ അലഞ്ഞു തിരിഞ്ഞ് നടക്കുന്നുണ്ടെങ്കിൽ നിങ്ങൾ പെട്ടെന്ന് കൊമന്റ്സ് ഇട്ടോ, ഈ വീഡിയോ കഴിഞ്ഞ് പിന്നെ വിഷയം കഴിഞ്ഞ് കഴിഞ്ഞാൽ അത് വായിക്കുന്നതായിരിക്കും. അപ്പൊ ഈ കേരളത്തിൽ തന്നെ ഇങ്ങനെ പശുക്കൾ അലഞ്ഞു തിരിഞ്ഞ് നടക്കുന്നുണ്ടെങ്കിൽ ഈ ഉത്തരേന്ത്യയിലത്തെ അവസ്ഥ എന്താ നിങ്ങൾക്ക് ചിന്തിക്കാം. നിങ്ങൾ വീഡിയോ കാണുന്നുണ്ടാവുമല്ലോ, എല്ലാ സ്ഥലത്തും പശുക്കൾ ഇങ്ങനെ കിടക്കുകയാണ്. ഞങ്ങളാടാ വലിയ ആൾക്കാർ, ഞങ്ങൾ പോലീസിനെക്കാളും മേലേടാ പറഞ്ഞിട്ട് ഇങ്ങനെ കിടക്കുന്നുണ്ട് റോഡിന്റെ നടു നടുവില്. വണ്ടികളൊക്കെ തന്നെ മാറ്റി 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 കൊണ്ടുപോവുക. അതോടൊപ്പം തന്നെ ഈ പശുക്കൾ കാള തമ്മിൽ പോരാ പോരാട്ടം, ഭയങ്കര പോരാട്ടം. എന്നിട്ട് ആ പോരാട്ടത്തിന്റെ ഇടയിൽ ഓട്ടോറിക്ഷയുടെ ഉള്ളിലേക്ക് ചാടുന്നു, ട്രക്കിന്റെ ഉള്ളിലേക്ക് ചാടുന്നു, മോട്ടോർ സൈക്കിൾ വരുമ്പോൾ അയാളെ കുത്തിമറിച്ചിടുന്നു, അയാൾ മരിക്കുന്നു. അങ്ങനെ ഒരുപാട് ആൾക്കാർ മരിച്ചുകൊണ്ടിരിക്കുകയാണ് ഈ പശുക്കളെ ഇങ്ങനെ ഇങ്ങനെ തുറന്നു വിട്ട കാരണം. എന്നാലോ ഗോശാല നടത്തുക ഗോശാല നടത്തുക എന്ന് പറഞ്ഞിട്ട് വലിയ തള്ളി മറിക്കും സംഘി ഭീകരന്മാര്. ഗോശാലയിൽ പോയ ഒരൊറ്റ പശു ഉണ്ടാവില്ല. എന്താണ്? മുഴുവൻ വിറ്റ് കാശാക്കി, അല്ലാന്നുണ്ടെങ്കിൽ അറുത്ത് കശാപ്പ് ചെയ്ത് പാക്കറ്റിലാക്കിയിട്ട് അയച്ചു, അല്ലെങ്കിൽ ഇരുന്ന് വിഴുങ്ങുന്നുണ്ടാവും. നല്ല തിന്നുട്ടോ സംഘികൾ, നന്നായിട്ട് ഈ പശു ഇറച്ചി നന്നായി വെട്ടി വിഴുങ്ങും. ഏഹ് അതൊക്കെ വെട്ടി വിഴുങ്ങി രഹസ്യമായിട്ടാണ്. അതിന്റെ ശേഷം പുറത്തേക്ക് വന്നിട്ട് പറയും, ഏഹ് ഞങ്ങളുടെ മാതാവിനെ തുടരുന്നൊക്കെ പറയും.
അപ്പോൾ മൊത്തത്തിൽ ഒരു വെള്ളരിക്ക പട്ടണമായി മാറിയിരിക്കുകയാണ് ഇന്ത്യ. അത് ഇന്നും ഇന്നലെയും തുടങ്ങിയതല്ല, കഴിഞ്ഞ പത്ത് വർഷമായിട്ട് ഇതുപോലെയാണ് നടക്കുന്നത്. ഇതിനെതിരെ ശബ്ദിക്കാൻ ആർക്കും ധൈര്യമില്ല, പ്രതിപക്ഷക്കാർക്കും ധൈര്യമില്ല, ആർക്കും ധൈര്യമില്ല. ഈ ഭരിക്കുന്ന ബി ജെ പി ആണെങ്കിലോ വോട്ടിംഗ് മെഷീൻ തട്ടിപ്പിൽ കൂടെ ഭരിച്ചിട്ട് അവർ കൂടുതൽ കൂടുതൽ ബീഫ് ബിസിനസ് ചെയ്തുകൊണ്ട് കോടീശ്വരന്മാരായിക്കൊണ്ടിരിക്കുകയാണ്. ഇപ്പൊ തന്നെ പിന്നെ ഈ ഭീംസേന ഉണ്ടല്ലോ, ഭീംസേന, അതിന്റെ പിന്നെ ഒരു നേതാവുണ്ട്, എന്താ ഒരു പേര്, ഒരു അംബേദ്കറുടെ പേരക്കുട്ടിയാണ്, അംബേദ്കറുടെ മകന്റെ മകനാണ്. മുപ്പര് നിങ്ങളുടെ പേര് ഓർമ്മ ഉണ്ടാവും വിചാരിക്കുന്നു, എന്താ എനിക്ക് ഞാൻ മറന്നു. മുപ്പരുടെ പേരിലും അവസാനം അംബേദ്കർ തന്നെ വരുന്നത്. അയാള് ഓസ്ട്രേലിയയിലേക്ക് പോയി. ഓസ്ട്രേലിയയിലേക്ക് പോയി നോക്കുമ്പോൾ അവിടെ ബീഫ് ബിസിനസ് ഭയങ്കര, ഓസ്ട്രേലിയയിൽ ബീഫ് ബിസിനസ് ഭയങ്കരമാണ്. കാരണം അവരാണ് ഈ ബീഫൊക്കെ കയറ്റുമതി ചെയ്യുന്നത്, അവിടുന്ന് കയറ്റുമതി ചെയ്യുന്നത് മറ്റുള്ള രാജ്യങ്ങളിലേക്ക്, ഇന്ത്യയിലേക്കല്ല മറ്റുള്ള രാജ്യങ്ങളിലേക്ക്. അപ്പോൾ അവിടെ ചെന്ന് നോക്കുമ്പോൾ ആരാ ബിസിനസ് നടത്തുന്ന അറിയോ? ഒരു ബ്രാഹ്മണൻ. എന്നിട്ട് ആ കമ്പനിയുടെ പ്രൊഫൈല്, പിന്നെ അതുപോലെ തന്നെ അവരുടെ കമ്പനിയുടെ മുമ്പിൽ പോയിട്ടുള്ള വീഡിയോ, അത് മാത്രമല്ല വീഡിയോ എടുക്കുക പറഞ്ഞാൽ വീഡിയോ എങ്ങനെയാണ്, വെറും വീഡിയോ എടുക്കല്ല, ആ വീടിന്റെ മുമ്പിൽ നിന്ന് സംസാരിക്കണം. അതാ ഈ ഒരു കമ്പനി ഒരു പേര് പറഞ്ഞു, എന്തൊരു പേര്, ഒരു ഹിന്ദു പേരാണ്, ഇതാണ് ഇയാളുടെ പേര്, ഈ കമ്പനിയുടെ ഉടമയുടെ പേര് ഇതാണ്, കമ്പനിയുടെ പേര് ഇതാണ്. ഇവര് കണ്ടില്ലേ, ഇന്ത്യയിൽ പശുമാതാവ് ഞങ്ങൾക്ക് ദൈവമെന്ന് പറയാ, എന്നിട്ട് എല്ലാവരെയും കൊന്നൊടുക്കുക. ഇവിടെ കണ്ടില്ല ഓസ്ട്രേലിയയിൽ ഇവന്മാരെ സുഖസുന്ദരമായിട്ട് ലക്ഷക്കണക്കിന് ഡോളർ ഉണ്ടാക്കുക എന്ന് പറഞ്ഞ് കാണിച്ചു തരിക. അതിപ്പോ ഓസ്ട്രേലിയയിലെ കഥ. അങ്ങനെ തന്നെയാണ് എല്ലായിടത്തും. ഇവർക്ക് പ്രത്യേകിച്ചിട്ട് ഈ ഒരെന്താ പറയുക, ഒരു അന്തസ്, ആഭിജാത്യം, പ്രത്യയശാസ്ത്രം അങ്ങനൊന്നുമില്ല. ഇന്ത്യയിൽ ഇന്ത്യയിൽ എന്താണോ ഗുണം, അവർക്ക് ഗുണം അത് പറയും. ആ പശു ഞങ്ങളുടെ മാതാവാണ്, കൊല്ലല്ല മുസ്ലിങ്ങളെന്ന് പറയും. വേറെ രാജ്യത്ത് പോയാൽ പറയും ആ പശു നമുക്ക് നന്നായി തിന്നാന്ന് പറയും. വേറെ രാജ്യത്ത് പോയാൽ പറയും പശുക്കളെ നമുക്ക് വിറ്റ് കാശാക്കാന്ന് പറയും. അങ്ങനെ ചെയ്യുന്നതാണ്. അല്ലാതെ ഇത് ഗ്രന്ഥോ വിശ്വാസമോ ഇതൊന്നും ഒരു ബന്ധവുമില്ല. ഒന്നാമത്തത് ഈ സനാതന ധർമ്മ ഗ്രന്ഥങ്ങൾ ആർക്കും അറിയുന്നില്ല, മനസ്സിലായില്ലേ? ആർക്കും അറിയില്ല. അറിയുന്നവരാണെങ്കിലോ പുറത്ത് പറയൂല. കാരണം ഇപ്പൊ ഒരു സന്യാസി, മലയാളി സന്യാസി വന്നിട്ട് പറയുന്നുണ്ട് ബീഫൊക്കെ ഇഷ്ടം പോലെ തിന്നാം. നിങ്ങൾ വീഡിയോ കണ്ടിട്ടുണ്ടാവും. മൂപ്പര് പറയാണ് ബീഫൊക്കെ നന്നായിട്ട് തിന്നാം, ആരും തടയില്ല. അത് പശു തിന്നാം, കാള തിന്നാം, മാന് തിന്നാം. കാരണം ഈ ശ്രീരാമനൊക്കെ പിന്നെ മാനിനെ വേട്ടാടിയിരുന്നത് എന്തിനാണ്? അത് മാത്രമല്ല വേറെന്തൊക്കെ കുറെ ഉദാഹരണം കാണിച്ചിട്ട് ഇഷ്ടം പോലെ ഹിന്ദുക്കൾക്ക് തിന്നാന്ന് അയാൾ പറയുന്നുണ്ട്, ഒരു ഹിന്ദു സന്യാസി. വേറെ സന്യാസി പറയുന്നത് ഈ പശുക്കളെ തിന്നുന്നവൻ രാക്ഷസന്മാരാണ്, പിശാച എന്ന് പറയുന്നുണ്ട്. അവരപ്പം തന്നെ കൊല്ലണമെന്ന് പറയുന്നത് വേറൊരാള്. അപ്പൊ എന്താ വെച്ചാൽ ഇതിന്റെ ഒന്നും ആർക്കും അറിയില്ല. ഇത് സത്യത്തിൽ പശു എന്ന് പറയുന്നത് ഒരു മതത്തിന്റെ ഭാഗമല്ല, രാഷ്ട്രീയത്തിന്റെ ഭാഗമാണ്. അതായത് ഒരുപാട് വിഭാഗങ്ങളിൽ കിടക്കുന്ന ഈ ഹിന്ദുക്കളിലൊക്കെ ഒന്ന് ഒരുമിച്ച് കൂട്ടാൻ വേണ്ടിയിട്ട് ഞങ്ങളുടെ മാതാവിനെ, ഞങ്ങളുടെ അല്ല നമ്മളുടെ മാതാവിനെ കൊല്ലുന്നു എന്ന് പറയുമ്പോൾ നമ്മൾ പറഞ്ഞൊരു വാക്ക് വരില്ല അവിടെ. അപ്പൊ എല്ലാവരും വിചാരിക്കും, ഓ നമ്മൾ നമ്മളൊക്കെ ഒന്നാണ്, അപ്പൊ ഈ മാതാവിനെ കൊല്ലുന്നു അങ്ങനെ വിചാരിക്കും. അങ്ങനെയാണെങ്കിൽ ദളിതരനെ എന്തിനാണ് അടിച്ച് ചമ്മന്തിയാക്കുന്നത്? അവർ ഹിന്ദുക്കൾ തന്നെയല്ലേ? അപ്പൊ ഇങ്ങനെ ഫുൾ ഇരട്ടത്താപ്പാണ്. എന്തായാലും ഇപ്പൊ അവസാനം ഒരു ഹിന്ദു മരിച്ചപ്പോഴാണ് ഇവർക്ക് വിവരം മനസ്സിലായത്, ഈ മരിക്കുക, വെടിവെച്ച് കൊല്ലുക എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ അത് വേദന ഉണ്ടാക്കുന്ന കാര്യമാണ്. ഏത് ശാരീരിക വേദന അല്ല, ഒരു കുടുംബത്തിൽ മൊത്തം ഏഹ് മാതാവ് പിതാവൊക്കെ ഉണ്ടാവില്ല, അവർക്കൊക്കെ വേദന ഉണ്ടാക്കുന്ന കാര്യമാണെന്ന് ഇപ്പോഴാണ് മനസ്സിലായത്. അതുകൊണ്ടാണ് എന്തിനാണ് മുസ്ലിങ്ങളെ കൊല്ലുന്നത് എന്നൊക്കെ അറ്റ്ലീസ്റ്റ് ഒരു സ്ത്രീയെങ്കിലും പറഞ്ഞ്. ഇനി ബാക്കിയുള്ളവർക്ക് എന്താണോ അത് മനസ്സിലാവുക. എന്തായാലും ഇതാണ് ഈ വിഷയം ഭയങ്കരമായിട്ട് പറയാനുള്ളത്. അപ്പൊ ഈ വീഡിയോ അവസാനിപ്പിക്കുന്നതിന് മുമ്പ് നിങ്ങളുടെ രണ്ട് മൂന്ന് ആൾക്കാരുടെ കൊമന്റ്സ് വായിക്കാം. ആരും ഇവിടെ പ്രത്യേകിച്ച് കൊമന്റ്സ് ഒന്നും ഇട്ടിട്ടില്ല. എന്താണ് പ്രശ്നം? എല്ലാവരും ഉറങ്ങുകയാണോ അതോ ഇട്ടാ ഇനിയിപ്പോ വല്ല അന്വേഷണം വരുമെന്ന് വിചാരിച്ചിട്ടാണോ? അൻവർ കെ വി, ഇപ്പോൾ ലൈവ് ഒന്നും ഇല്ലല്ലോ. ഇപ്പൊ ലൈവ് കുറച്ച് കുറവാണ്. കാരണം ഞാൻ കൂടുതലും എഡിറ്റ് ചെയ്ത് കയറ്റി കഴിഞ്ഞാലേ അത് കുറച്ചേ ഉണ്ടാവുള്ളൂ. ലൈവ് ആകുമ്പോൾ പിന്നെ ഇങ്ങനെ പറയുമ്പോൾ ആൾക്കാർ പറയുന്നുണ്ട് നിങ്ങളെ വീഡിയോ നീളാണെന്ന്. പക്ഷെ വീഡിയോ എഡിറ്റ് ചെയ്തിടുമ്പോൾ കുറച്ചല്ലേ ഉണ്ടാവുള്ളൂ, അത് കാരണമാണ്. പക്ഷെ ഇടയ്ക്കിടയ്ക്ക് വരും. പിന്നെ അതേ ആൾ പറയാണ്, പൂരം കലക്കിയാൽ എങ്ങനെയാണ് തിരഞ്ഞെടുപ്പ് തോൽക്കുക? വോട്ടിംഗ് മെഷീൻ ജയി ജയിപ്പിച്ചതല്ലേ ജയിപ്പിച്ചതല്ല, അത് എങ്ങനെ സംഭവിച്ചു? അല്ല, അവർ എല്ലാ പ്ലാൻ എ പ്ലാൻ ബി അത് മനസ്സിലായി. നിങ്ങളുടെ ചോദ്യം എനിക്ക് മനസ്സിലായി. അത് വോട്ടിംഗ് മെഷീൻ തട്ടിപ്പിൽ കൂടെയാണ് സുരേഷ് ഗോപി വിജയിച്ചതെങ്കിൽ പിന്നെ ഈ തൃശ്ശൂർ പൂരം കലക്കേണ്ട ആവശ്യമുണ്ടോ? അതല്ല ചോദ്യം. അതിൽ പ്ലാൻ എ പ്ലാൻ ബി പറഞ്ഞിട്ട് പ്ലാൻ സി എന്നൊക്കെ പറഞ്ഞിട്ട് കുറെ പ്ലാനാണ് ഈ മോദിക്ക് അമിത്ഷാക്കൊക്കെ. മോദിക്കല്ല, അമിത്ഷാണ് അതിന്റെ പ്ലാനൊക്കെ ഉണ്ടാക്കുന്നത്, അമിത്ഷാണ് അതിന്റെ തലവൻ. അപ്പോൾ ഉണ്ടാക്കി വെച്ചിരിക്കുകയാണ്. അതായത് ഈ സുരേഷ് ഗോപി പെട്ടെന്ന് ജയിച്ചു കഴിഞ്ഞാൽ, ഇത്രയും വലിയ വോട്ടിന് ജയിച്ചു കഴിഞ്ഞാൽ കേരളക്കാർക്ക് സംശയം ഉണ്ടാവും, അതിഭയങ്കരമായ സംശയം. അപ്പൊ അത് ഇല്ലാതാക്കാൻ വേണ്ടിയിട്ടാണ് സുരേഷ് ഗോപിനെ ഒരു വലിയ സംരക്ഷകന്റെ പരിവേഷം കൊടുത്തുകൊണ്ടാണ് കൊടുക്കാൻ വേണ്ടിയിട്ടാണ് ഈ തൃശ്ശൂർ പൂരം കലക്കുന്ന നാടകം തന്നെ കളിച്ചത്. പക്ഷെ കേരളക്കാർക്ക് അത് മനസ്സിലായല്ലോ, കേരളത്തിലെ ഹിന്ദുക്കൾക്ക് മനസ്സിലായല്ലോ അത്. ഇല്ലാന്നുണ്ടെങ്കിൽ ഇപ്പൊ അന്ന് കലാപം നടക്കണ്ടല്ലേ. അപ്പൊ ഹിന്ദുക്കൾക്കൊക്കെ മനസ്സിലായിക്കണ്. അപ്പൊ എന്നിട്ടും ജയിച്ചത് എന്താ വെച്ചാൽ അത് തന്നെ ഈ ഈ വോട്ടിംഗ് മെഷീൻ തട്ടിപ്പ് തന്നെയാണ്. പിന്നെ ഇവിടെ എന്താണ് മോദി, മുസ്ലിങ്ങൾ ബീഫ് കഴിക്കരുത്, അത് ഹിന്ദുക്കൾക്ക് മാത്രം ആണ്. ആ, അത് ശരിയാണ്, അങ്ങനെ തന്നെയാണല്ലോ. കഴിക്കണോ വേണ്ടയോ എന്ന് ഞങ്ങൾ തീരുമാനിക്കും, ജയ ജഗന്നാഥ് എന്ന് പറയുന്നുണ്ട്. പിന്നെ അയ്യൂബ്, എങ്ങനെ കുറച്ച് നടക്കട്ടെ എന്നാൽ പഠിക്കുകയാണോ എന്നൊക്കെ, ഇങ്ങനെ കുറച്ച് നടന്നാൽ പഠിക്കുന്ന പറയുന്നത്. എന്ത് പഠിക്കണ്? വിവരം വിദ്യാഭ്യാസം ഇല്ലാത്ത കാട്ടാളന്മാര്, സംസ്കാരം ഇല്ലാത്തവർ എന്ത് പഠിക്കാൻ? ഒന്നുമില്ല. കാട്ടുജാതികളെല്ലാം പഠിക്കും, ഒന്നും പഠിക്കൂല.
വി കെ, രാജ്യം എസ് ഡി പി ഐ ഭരിക്കണം. ആര് ഭരിച്ചാലും നല്ല രീതിക്ക് ഭരിച്ചില്ലെങ്കിൽ പ്രശ്നം തന്നെയാണ്. അല്ലാതെ ഇന്ന ആള് ഭരിക്കണം എന്നൊന്നുമില്ല. ഇപ്പൊ കോൺഗ്രസ് ഭരിച്ച് എന്നിട്ട് എന്തായി? കോൺഗ്രസ് ഭരിച്ച് ഭരിച്ചിട്ടാണ് ബി ജെ പിക്കാർക്ക് കയ്യിൽ എത്തിച്ചു കൊടുത്തത് മുഴുവൻ ഭരണവും. എന്താണ് എർത്ത് ഓൺലൈൻ, ഇത്തരം വിഷയങ്ങളിൽ മുസ്ലിം ലീഗിന് പോലും മൗനമാണ്, ചാരിറ്റി വിഷയങ്ങളിൽ ജോറാണ്. അത് ശരിയാണ്. കേരളത്തിൽ നമ്മൾ കേൾക്കുന്നില്ലല്ലോ. അതായത് ബീഫിന്റെ പേരിൽ ഇങ്ങനെ മുസ്ലിങ്ങളെ കൊല്ലുന്നു പറഞ്ഞൊരു ഒരു ഒരു വിമർശനമൊന്നും എവിടെയും കേൾക്കുന്നില്ല. അത് ശരി, സംഗതി ശരി തന്നെയാണ്. പിന്നെ എന്താണ് വലിയൊരു പേരാണല്ലോ ചേലാമ്പ്ര കുഞ്ഞാലിൽ എന്നൊക്കെ പറഞ്ഞിട്ട്. അൽ കബീറിന്റെ എക്സ്പോർട്ട് ചെയ്യുന്നത് ആരാണ്? ഫുൾ ആർ എസ് എസ്കാരനെ, ഒരു സംശയം വേണ്ട. പേര് മുസ്ലിം തന്നെ, കമ്പനിയുടെ പേര് മുസ്ലിംസ് ആയിരിക്കും, ഒക്കെ അവന്മാരാണ്. പിന്നെ അതേ ആള് പറയാണ്, ഭൂമിയിലെ മനുഷ്യർക്ക് വേണ്ടിയാണ് പശുക്കളും പോത്തും ആടും കോഴിയും പച്ചക്കറികളും മനുഷ്യർക്ക് വേണ്ടി ഭൂമിയിൽ നിർമ്മിച്ചതാണ്. കഴിക്കേണ്ടവർക്ക് കഴിക്കാം, അല്ലാത്തവർ കഴിക്കാ കഴിക്കേണ്ടവർക്ക് കഴിക്കാം. ആർക്കും തടയാനൊന്നും ദൈവം പറഞ്ഞിട്ടില്ല. അല്ലെങ്കിൽ ഇപ്പൊ ദൈവം പറഞ്ഞ അനുസരിക്കാണോ സംഘി ഭീകരന്മാരുടെ പണി? എവിടെ അവർ അവരുടെ ഗ്രന്ഥം ജീവിതത്തിൽ കണ്ടിട്ടില്ല, സന്യാസിമാരനെ കണ്ടിട്ടില്ല, പിന്നല്ലേ സംഘി ഭീകരന്മാര്. ഇതൊക്കെ രാഷ്ട്രീയ കളിയാണ്. അത് വെറുതെ മുസ്ലിങ്ങളെ അടങ്ങാറാക്കാൻ വേണ്ടിയിട്ടാ. അപ്പൊ പശു ഇറച്ചി മാത്രമല്ല എല്ലാ കാര്യത്തിലും. പള്ളിയുടെ പള്ളിയിൽ നിന്ന് നിങ്ങൾ പുറത്തിറങ്ങി നിസ്കരിക്കരുത്. നിസ്കരിച്ചാൽ എന്താ അവർക്ക് എന്താ ശല്യം? പുറത്തിറങ്ങി നിസ്കരിക്കരുത്. ഒരു സ്ഥാപനത്തിൽ, ഒരു സ്കൂളിലോ കോളേജിലോ ഒരു രണ്ട് മിനിറ്റ് ഒരാൾ ഇറങ്ങിയിട്ട് നിസ്കരിച്ച ആർക്കെങ്കിലും ശല്യമുണ്ടോ? ആർക്കും ശല്യമില്ല. ഏ നിസ്കരിക്കരുത്, ഞങ്ങളുടെ ആകെ പ്രശ്നമാവും, ഞങ്ങളുടെ പിന്നെ മതമൊക്കെ തകരും, അങ്ങനെയൊക്കെ പറയും. അപ്പൊ അതെന്താ വെച്ചാല് മതവിശ്വാസമല്ല, ഒരു രാഷ്ട്രീയ അജണ്ട അത്രേ ഉള്ളൂ. അപ്പോ ഈ ഒരു വീടിൽ ഞാൻ എനിക്ക് തോന്നുന്നത് നിങ്ങൾ വേറെ അഭിപ്രായം നിങ്ങൾ കാണുന്നില്ല ഉണ്ടോ? നിങ്ങളുടെ ആ ഫ്രിഡ്ജ് ഒരാൾ ഒരാൾ കൂടിയിട്ടുണ്ട്. നിങ്ങളുടെ മോദിക്ക പരിവാറോ, നിങ്ങളുടെ ഫ്രിഡ്ജിൽ ബീഫ് പാക്കറ്റുകൾ ഉണ്ടോ എന്ന് ഉണ്ടോ? സത്യം പറയൂ, അല്ലെങ്കിൽ യു എ പി എ ചുമത്തും എന്ന് പറയണത്. അത് തമാശയല്ല എന്നൊക്കെ പറയുന്നുണ്ട്. മറ്റേ ബീഫ് ഇപ്പൊ അങ്ങനെയാണ്. ഉത്തരേന്ത്യയില് മുസ്ലിങ്ങളുടെ വീട്ടിൽ കയറിയിട്ട് ആർക്കും കയറാം. സാധാരണഗതിയിൽ എന്താണ്, ഒരു രാജ്യത്ത് ഭരണഘടന ഉണ്ട് എന്നുണ്ടെങ്കിൽ ഒരാളുടെ വീട്ടിൽ അനുവാദമില്ലാതെ വേറൊരാൾ കയറാൻ തന്നെ പാടില്ല. ഇപ്പൊ അങ്ങനെയല്ല. ഇപ്പൊ മുസ്ലിങ്ങളുടെ വീട്ടിൽ ആർക്കും കയറാം, നേരെ അടുക്കളയിലേക്ക് പോവാം. അടുക്കളയിലേക്കോ എങ്ങോട്ടാ എവിടെയാണോ ഫ്രിഡ്ജ് ഇരിക്കുന്നത് അങ്ങോട്ട് പോവാം, അടുക്കളയിലേക്കും പോവാം. എന്നിട്ട് പരിശോധിക്കാം. സംഘി ഭീകരന്മാര് ഓരോ തൃശ്ശൂലം പിടിച്ച് വന്നിട്ട് ഇങ്ങനെ ചെക്ക് ചെയ്യും. അതൊന്നും ഒന്നും പറയാൻ പാടില്ല. ഫ്രിഡ്ജൊക്കെ തുറന്നിട്ട് കൊടുക്കണം. ഇല്ലാന്നുണ്ടെങ്കിൽ അപ്പൊ ആൾക്കാരെ കുത്തിക്കൊല്ലും. അപ്പൊ മരിക്കണതിനേക്കാൾ ഭേദമല്ലേ ഫ്രിഡ്ജ് തുറന്ന് കാണിക്കുന്നത്. അങ്ങനെയൊക്കെയുള്ളൊരു നിയമമാണ്. ഇനി കേരളത്തിലും ബി ജെ പിക്കാരുടെ ഭരണം എങ്ങാനും വരികയാണെങ്കിൽ, കാരണം ഇന്നത്തെ കളിയൊക്കെ കണ്ടിട്ട് ബി ജെ പിയുടെ ഭരണം വരാൻ സാധ്യതയുണ്ട്. കാരണം ഈ കമ്മ്യൂണിസ്റ്റുകാർ കാട്ടിക്കൂട്ട് കണ്ടില്ലേ, സംഘികളെ എങ്ങനെയും ഭരണത്തിൽ കൊണ്ടുവരാൻ വേണ്ടിയിട്ട് പെടാപ്പാട് പെടുകയാണ് കമ്മ്യൂണിസ്റ്റുകാർ. അപ്പൊ അങ്ങനെ വല്ല ഭരണത്തിൽ വരികയാണെങ്കിൽ പിന്നെ നിങ്ങൾക്ക് കേരളത്തിലും മുസ്ലിങ്ങളുടെ വീടിൻ്റെ ഉള്ളിലൊക്കെ ഇങ്ങനെ ഫ്രിഡ്ജിലൊക്കെ കൈയും തലയൊക്കെ ഇട്ട് നടക്കുന്നത് നിങ്ങൾക്കും കാണാം, ഒരു സംശയം വേണ്ട. ഫ്രിഡ്ജൊക്കെ എടുത്ത് കൊണ്ടുപോവുകയൊക്കെ ചെയ്യും.
അപ്പൊ അങ്ങനെയാണ്. അപ്പൊ ഈ ഒരു വീഡിയോയിൽ ഞാൻ ഇത്ര മാത്രം പറഞ്ഞുകൊണ്ട് അവസാനിപ്പിക്കുകയാണ്. അടുത്ത വീഡിയോയിൽ കാണാം. എല്ലാവർക്കും ബൈ ബൈ.